Adimaly ഗ്രാമപഞ്ചായത്തിലെ നേര്യമംഗലം വാളറ വനമേഖലയിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി പരാതി. നിരവധിയിടങ്ങളിലാണ് പ്ലാസ്റ്റിക് കൂടുകളിലും ചാക്കുകളിലുമായി മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് വന്യമൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ദോഷം ചെയ്യുന്നതിന് പുറമെ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയും വർദ്ധിച്ചു. സംഭവത്തിൽ പഞ്ചായത്തും വനംവകുപ്പും ആരോഗ്യവകുപ്പും ഇടപെടണമെന്നാണ് ആവശ്യം. Adimaly ഗ്രാമപഞ്ചായത്തിലെ നേര്യമംഗലം വാളറ വനമേഖലയിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. ദേശീയപാതയിൽ നേര്യമംഗലത്തിനും വാളറയ്ക്കുമിടയിലായി നിരവധിയിടങ്ങളിലായി പ്ലാസ്റ്റിക് കൂടുകളിലും ചാക്കുകളിലുമായാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിച്ച ഹോട്ടൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആരോപണം. മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് പെരിയാറിലേക്കാണ്. ഇതോടെ കുടിവെള്ളവും മലിനമാകും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശമായതിനാൽ വന്യമൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ഇവ വലിയ ദോഷം ചെയ്യും. നിത്യവും കുരങ്ങുകളും കാട്ടുപന്നികളും ഉൾപ്പെടെ ഇവിടെ മാലിന്യം ഭക്ഷിക്കാനെത്തുന്നുണ്ട്. നേര്യമംഗലം വനമേഖലയിൽ വലിയ തോതിൽ മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Adimaly ഗ്രാമപഞ്ചായത്തിൽ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനത്തിന്റെ അഭാവവും പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണ്. മാലിന്യങ്ങൾ നിറഞ്ഞതോടെ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയും വർദ്ധിച്ചു. ഇത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും.
നേര്യമംഗലം പാലം മുതൽ വാളറക്കുത്ത് വരെയുള്ള വനമേഖലകളിൽ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ടൂറിസ്റ്റുകൾ വരുന്ന തള്ളുന്ന അതുപോലെ തന്നെ Adimaly ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന സംഭരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാളറക്കുത്ത് മുതൽ ചീയപ്പാറയ്ക്കിടയിലുള്ള പ്രദേശങ്ങളിൽ ലോഡ് കണക്കിന് കൊണ്ട് തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് Adimaly ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണെന്നാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. കാരണം ഈ നിലവിലുള്ള തള്ളി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഇത് ശ്രദ്ധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണം. അതല്ലെങ്കിൽ ജനങ്ങളുടെ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് Adimaly ഗ്രാമപഞ്ചായത്തിലേക്ക് വൻ ജനമുന്നേറ്റം ഉണ്ടാകുന്നതാണ്.
ആരോഗ്യവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. സർക്കാരിന്റെ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ പാഴായി പോകുന്ന സ്ഥിതിയാണ്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വനം വകുപ്പ് അധികൃതരും പഞ്ചായത്തും ആരോഗ്യവകുപ്പും അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. News bureau, Adimaly.